ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. തല മറക്കാൻ പാടില്ല പുരുഷ പുരുഷന്മാർ. അതുപോലെ ചുറ്റി തുന്നപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. സ്ത്രീകൾ അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മുഖം മറക്കരുത്, അതുപോലെ കയ്യൊറ ധരിക്കാൻ പാടില്ല. അതുപോലെ രണ്ട് കൂട്ടർക്കും ചെയ്യ ഇഹ്റാമിൽ നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്ന് ജിമാ, അതുപോലെ വികാരത്തോടു കൂടിയുള്ള കെട്ടിപ്പിടിക്കലും നോട്ടങ്ങളും സംസാരങ്ങളും ഒന്നും ഇഹ്റാമിൽ പാടില്ല. അതുപോലെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം സുഗന്ധം പൂശാൻ പാടുള്ളതല്ല. എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. താടിയിലോ മുടിയിലോ ഒന്നും എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വേട്ടയാടാൻ പാടില്ല. നഖം മുടി പോലത്തത് നീക്കം ചെയ്യാൻ പാടില്ല. ഇത്തരം കാര്യങ്ങൾ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ഉംറ കഴിഞ്ഞ് ഉംറയിൽ നിന്ന് തഹല്ലുലാകുന്നത് വരെ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.